Hi friends, welcome to Good Mom. ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാവാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അനുകമ്പയോടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും സത്യസന്ധതയോടെ സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആളാകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. 1. സൗഹൃദപരവും തുറന്നതുമായ പെരുമാറ്റം. നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ സൗഹൃദപരമായി തുറന്ന് പെരുമാറുക. മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് തലയാട്ടി കാണിക്കുക. 2. ആദ്യം കേൾക്കുക, പിന്നീട് സംസാരിക്കുക. ഒരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി നിങ്ങൾ സംസാരിക്കരുത്. അയാൾക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ അയാളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ചിന്തിച്ചാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അയാളുടെ സംസാരം മുഴുവനായിട്ട് ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളിൽ ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 3. നിങ്ങളോട് സംസാരിക്കുന്നവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ മുന്നിലുള്ള മനുഷ്യരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സോഷ്യലൈസ് ചെയ്യുക. ആളുകളോട് നന്നായി ഇടപഴകുക. അല്ലാതെ ഇമെയിൽ നോക്കാനോ മെസ്സേജ് അയക്കാനോ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തിയുമായി നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. മറ്റൊരാളുമായി സംസാരിക്കുമ്പോൾ ആ സംഭാഷണത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ലാതെ ആ സമയം സാങ്കേതികവിദ്യയുടെ പുറകെ പോകരുത്. 4. പുഞ്ചിരിക്കുക. നമുക്ക് ചുറ്റുമുള്ളവരോട് പുഞ്ചിരിക്കുക. പുഞ്ചിരിക്കുന്നതിൽ പിശുക്കു കാട്ടരുത്. തിളങ്ങുന്ന പുഞ്ചിരിക്ക് ഒരാളെ പെട്ടെന്ന് കൂടുതൽ ആകർഷകമാക്കാൻ കഴിയും. നമ്മൾ പുഞ്ചിരിക്കുന്നത് കാണുമ്പോഴാണ് നമ്മുടെ കുട്ടികളും മറ്റുള്ളവരോട് പുഞ്ചിരിക്കണം എന്ന് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി സംസാരിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള ദേഷ്യമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പുഞ്ചിരി മതിയാകും എല്ലാവരും എല്ലാം മറക്കാൻ. ചിരി മനസ്സിൽ വരണം, വ്യാജമായി പുഞ്ചിരിക്കരുത്. ചിരിക്കുന്നതിനേക്കാൾ മോശമാണ് വ്യാജമായ പുഞ്ചിരി. 5. പേരുകൾ ഓർക്കുക. ഒരാളുടെ പേര് ഓർമ്മിക്കുന്നത് പ്രധാനമാണ്. കാരണം അവരെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെന്ന് അവർക്ക് മനസ്സിലാകുകയും നിങ്ങളെ അവർ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നതിനുള്ളൊരു പ്രധാന കാര്യം പേരുകൾ ഓർമ്മിക്കുക എന്നത് തന്നെ. സംഭാഷണ സമയത്ത് അവരുടെ പേര് വിളിച്ച് സംസാരിക്കുക. അത് അയാളുമായുള്ള മാനസിക അടുപ്പം വർദ്ധിപ്പിക്കും. 6. ചോദ്യങ്ങൾ ചോദിക്കുക. സംഭാഷണത്തിനിടയിൽ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ പറയുന്നത് ജിജ്ഞാസയോടെ കേൾക്കുകയും ചെയ്യുക. സംഭാഷണത്തിനിടയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ കൂടുതൽ പ്രതികരണശേഷിയുള്ളവരായിരിക്കും. ഇത്തരക്കാരെയാണ് ആളുകൾ ഇഷ്ടപ്പെടുക. കാരണം നിങ്ങൾ അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവരുടെ സംസാരം കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നും അവർ മനസ്സിലാക്കും. 7. മറ്റുള്ളവർക്ക് നല്ല അനുഭവങ്ങൾ നൽകുക. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സൗഹൃദത്തിൽ അവർക്ക് നല്ല അനുഭവങ്ങൾ നൽകുക. നല്ല പോസിറ്റീവും ഊഷ്മളതയുമുള്ള സൗഹൃദമായിരിക്കുക. അഭിനന്ദിക്കേണ്ട കാര്യങ്ങളിലൊക്കെ അവരെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കുക.
8. നല്ല ശരീരഭാഷ ഉപയോഗിക്കുക. നിങ്ങളുടെ ആംഗ്യത്തിലൂടെയും ഭാവത്തിലൂടെയും ശബ്ദത്തിലൂടെയും ഒക്കെ നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. കണ്ണിൽ നോക്കിയുള്ള സംസാരം, ആവേശകരമായ ടോൺ, കോൺഫിഡൻസുള്ള സൗണ്ട് എന്നിവയെല്ലാം നല്ല ശരീരഭാഷയുടെ ലക്ഷണങ്ങളാണ്. പോസിറ്റീവ് ബോഡി ലാംഗ്വേജ് നിങ്ങളെ ആരും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാക്കി മാറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. ബൈ.